നമസ്കാരം. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ സർക്കാരിനെ പാടിപ്പുകഴ്ത്താൻ കോടിക്കണക്കിന് രൂപ മാധ്യമങ്ങൾക്ക് നൽകിയെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെ ആരോപിക്കുന്നു. സമീപകാലത്തെ മാധ്യമ വാർത്തകൾ അക്കാര്യം അടിവരയിട്ട് തെളിയിക്കുകയും ചെയ്യുന്നു. പിണറായി വിജയനെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശനമെഴുതുന്ന ദേശാഭിമാനിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്ററും ജനശക്തി വാരികയുടെ ചീഫ് എഡിറ്ററുമായ ജി ശക്തിധരൻ മാതൃഭൂമിയിൽ വന്ന എം വി ശ്രേയാംസ് കുമാറിന്റെ ഒരു പിണറായി സ്തുതിയെക്കുറിച്ച് മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെപ്പോൽ നിൻമുഖം എന്ന തലക്കെട്ടിൽ എഴുതിയൊരു കുറിപ്പാണിത്. പൊതുസമൂഹത്തോട് എനിക്ക് എളിയ അഭ്യർത്ഥനയുണ്ട്. ജൂൺ പത്തൊൻപതിന് നിലമ്പൂർ വോട്ടെടുപ്പിന് പോകുന്നവർ നിർബന്ധമായും ഇത് വായിച്ചിരിക്കണം എന്ന അഭ്യർത്ഥനയോട് കൂടിയാണ് ഈ കുറിപ്പ്. അതിങ്ങനെയാണ്: മുഖ്യമന്ത്രി പിണറായി വിജയന്റെ എൺപതാം പിറന്നാൾ ആഘോഷത്തോടനുബന്ധിച്ച് മാതൃഭൂമി പത്രത്തിൽ എം വി ശ്രേയാംസ് കുമാർ ഇന്നലെ എഴുതിയ ലേഖനം വായനക്കാർ ശ്രദ്ധിച്ചിരിക്കുമോ എന്നറിയില്ല. മാധ്യമ വിദ്യാർത്ഥികളും രാഷ്ട്രീയ നിരീക്ഷകരും അത് വായിക്കേണ്ടതാണ്. കേരളത്തിൽ സി പി എം വിരുദ്ധ മാധ്യമ സിൻഡിക്കേറ്റിന്റെ അച്ചുതണ്ടാണ് മാതൃഭൂമി എന്ന രണ്ട് ദശാബ്ദത്തിലേറെയായി പ്രചാരണം നടത്തുന്ന നേതാവാണിത് എന്നത് ആരും മറന്നിട്ടുണ്ടാകില്ല. സി പി എമ്മിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന നിഴൽക്കുത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് പിണറായി വിജയൻ എന്ന മഹാമേരുവിന്റെ കാൽക്കൽ വീണ് എം വി ശ്രേയാംസ് കുമാർ സാഷ്ടാംഗം ക്ഷമ പറയുന്നത് കാണാൻ നല്ല ചേലുണ്ട്. മാതൃഭൂമിക്ക് ഇതിഹാസ തുല്യമായ ചരിത്രമുണ്ട്, അത് അന്യൂനമാണ്. അച്ഛൻ എം വി വീരേന്ദ്രകുമാർ പിണറായി വിജയനെതിരെ പൊതുസമക്ഷം സമർപ്പിച്ച കുറ്റപത്രത്തിലെ വാദമുഖങ്ങൾ മുഴുവൻ അസാധുവാക്കുന്ന വിധിയാണ് എം വി ശ്രേയാസ് ശ്രേയാംസ് കുമാർ ഇന്നലെ സുദീർഘമായ തുറന്നെഴുത്തിൽ പുറപ്പെടുവിച്ചിരിക്കുന്നത്. വരാനിരിക്കുന്ന പൊതുതെരഞ്ഞെടുപ്പിൽ എന്തായിരിക്കും മാതൃഭൂമിയുടെ നിലപാട് എന്നറിയാൻ പാഴൂർ പടിപ്പുര വരെ ഇനി പോകേണ്ടതില്ല. കേരളത്തിലെ ധനാഢ്യർ ഒറ്റ മനുഷ്യനെ പോലെ ഒന്നിച്ചു നിൽക്കണമെന്ന സന്ദേശം രവി പിള്ളയെയും അദാനിയെയും അംബാനിയെയും ഫാരിസ് അബൂബക്കറിനെയും പോലെയുള്ള കേരളത്തിലെ ശതകോടീശ്വരന്മാർ മാസങ്ങൾക്ക് മുമ്പേ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഏത് എം വി ശ്രേയാംസ് കുമാറിനും അതിലണിചേരാം. പുത്തൻ കുറ്റുകാരായ ധനാഢ്യരെ അതിലിനിയും പ്രതീക്ഷിക്കുന്നുണ്ട്. കേരളത്തിലെ അടുത്ത തെരഞ്ഞെടുപ്പ് അമേരിക്കൻ മോഡലാക്കാനാകുമോ എന്നാണ് ബുദ്ധിരാക്ഷസന്മാർ ചിന്തിക്കുന്നത്. കിട്ടാനുള്ളത് വലിയൊരു ലോകമാണ്. നിഷ്കളങ്കർ അത്ഭുതപ്പെടുന്നുണ്ടാകും. ഇത്രയേറെ കുംഭകോണങ്ങൾ ചൂഴ്ന്നു നിൽക്കുമ്പോൾ ആ പത്മവ്യൂഹത്തിൽ പുതിയ ഏതെങ്കിലുമായി പിണറായി വിജയനെ എങ്ങനെ കടക്കാനാകുമെന്ന്. അങ്ങനെയല്ല ഫാസിസം ചിന്തിക്കുന്നത്. പുതിയ ശത്രുക്കൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. പിണറായി വിജയൻ കേരളത്തിലെ മാധ്യമരംഗത്ത് കഴിഞ്ഞ ഒരു വ്യാഴവട്ടം പ്രചരിപ്പിച്ച ഭയ മനഃശാസ്ത്രത്തിന് മുഖ്യ ഇരയായ മാതൃഭൂമി പത്രമുടമ തന്നെ അതൊന്നും സ്പർശിക്കാതെ കേരളം ഇപ്പോൾ മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ പറുദീസയിലാണ് കഴിയുന്നതെന്ന് അർമാദിക്കുമ്പോൾ അതിൽ സന്തോഷിക്കാനാകുന്നില്ല. ഇച്ഛാശക്തിയുടെ പ്രതിരൂപമെന്ന് പിണറായി വിജയന് മാതൃഭൂമി ഉടമ ചാർത്തിക്കൊടുക്കുന്ന കീർത്തിമുദ്ര തന്നെ അതിശയോക്തിപരമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ പ്രശംസ അല്പം കൂടി ഉദാരമാക്കി അതിനെ അർത്ഥസത്യമെന്ന് വേണമെങ്കിൽ വിളിക്കാം. എടോ ഗോപാലകൃഷ്ണ എന്ന പിണറായി വിജയന്റെ ആക്രോശം മാതൃഭൂമിയുടെ നട്ടെല്ലുള്ള പത്രാധിപർക്ക് നേരെ നീണ്ടു ചെന്നത് മറന്നിട്ടില്ലല്ലോ.
എം വി വീരേന്ദ്രകുമാർ എന്ന ദീക്ഷണാശാലിയുടെ കർമ്മമണ്ഡലം നൽകിയ ലെഗസിയിൽ നിന്നാണ് കേരളത്തിലെ മാധ്യമ പ്രവർത്തകർക്ക് നട്ടെല്ലുണ്ടായത്. ആ നട്ടെല്ല് വലിച്ചൂരി തിരിച്ചേൽപ്പിക്കുകയാണ് ശ്രേയാംസ് കുമാർ. ഭൂമിയിൽ മഷിയിട്ട് നോക്കിയാലും കാണാനില്ലാത്ത ഒരു പാർട്ടിക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് മത്സരിക്കാൻ കിട്ടാൻ എം വി ശ്രേയാംസ് കുമാർ ഇത്ര തരം താഴണമായിരുന്നു. പോൾ ജോസഫ് ഗീബൽസ് അഡോൾഫ് ഹിറ്റ്ലറെ കുറിച്ച് എന്റെ ഹിറ്റ്ലർ എന്ന് സ്തുതിച്ചെഴുതിയിരിക്കുന്ന വാചകങ്ങളുടെ അനുരണനങ്ങൾ എങ്ങനെയാണിതിൽ സ്ഥാനം പിടിച്ചത്? സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളിലൂടെ കേരളത്തെ പുരോഗതിയിലേക്ക് നയിക്കുന്ന ഭരണാധികാരി എന്ന നിലയിലാണ് ഇപ്പോൾ മലയാളികൾ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ വിലയിരുത്തുന്നത്. അസാധ്യമെന്ന് തോന്നിയിരുന്ന ദേശീയപാതാ വികസനവും വിജയൻ സഫലമാക്കി. ശ്രേയാംസ് കുമാർ ഉയർത്തിക്കാട്ടുന്ന വിജയ മാതൃകകൾ ഏതൊക്കെയാണ്? പത്തു വർഷം ഭരണചക്രം തിരിച്ചതല്ലേ? ഓരോ ഉദ്യോഗസ്ഥനും ഉദ്യോഗസ്ഥയ്ക്കും ഓരോ മുഖംമൂടി അണിയിച്ചിരിക്കുന്ന ഭരണമല്ലേ നടക്കുന്നത്? നട്ടാൽ കുരുക്കാത്ത നുണപറച്ചിൽ രാഷ്ട്രീയ കലയായി വളർത്തിയതാരാണ്? രാഷ്ട്രീയ എതിരാളിയെ ഇടിച്ചു കാണിക്കാൻ എത്ര ക്രൂര നുണയും വിളിച്ചു പറയുകയും നിയമത്തെ വഴിതിരിച്ചുവിട്ട് നിരപരാധികളെ വേട്ടയാടുകയും ചെയ്ത എത്രയെത്ര സംഭവങ്ങൾ കേരളത്തിൽ ചൂണ്ടിക്കാട്ടാനാകും. നിയമവ്യവസ്ഥയ്ക്ക് സംശുദ്ധമായ അതിൻ്റെ മാർഗത്തിലൂടെ സഞ്ചരിക്കാൻ കഴിഞ്ഞിരുന്നില്ലെങ്കിൽ ജനകീയനായ ഉമ്മൻചാണ്ടിയെ കാത്തിരുന്ന വിധി എന്താകുമായിരുന്നു? അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ നേരിന്റെ വഴിയെ പോകാതെ നൃശംസന്റെ പ്രലോഭനത്തിനു വഴങ്ങിയ ഒരു പറട്ട ജഡ്ജിയുടെ പണത്തോടുള്ള ആർത്തിക്ക് കീഴടങ്ങി സത്യത്തെ കുഴിച്ചു മൂടിയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു ജനകീയ മുഖ്യമന്ത്രി എന്ന് പേരുകേട്ട ഉമ്മൻചാണ്ടിയുടെ പ്രതിച്ഛായ? ഫാസിസത്തിന്റെ മുഖം എവിടെയും ഒന്നാണ്. ജർമ്മൻ പാർലമെന്റ് മന്ദിരം തീയിട്ടത് കമ്മ്യൂണിസ്റ്റുകാരാണെന്ന പെരുംനുണ പോൾ ജോസഫ് ഗീബൽസ് പ്രചരിപ്പിച്ചതുപോലെ തന്നെയാണ് ക്ലിഫ് ഹൗസിൽ വെച്ച് വയോവൃദ്ധനായ ഉമ്മൻചാണ്ടി മതാലസയായ ഒരു പെൺസിംഹത്തെ മാനസഭംഗപ്പെടുത്തിയെന്ന പത്രസമ്മേളനം നടത്തി പിണറായി വിജയൻ നിർലജ്ജം വിളിച്ചു പറയാൻ ധൈര്യം കാണിച്ചത്. വിവാദ നായികയെ കൊണ്ട് പരാതി എഴുതി വാങ്ങി ഉമ്മൻചാണ്ടിയെ ജയിലിലടയ്ക്കാൻ എല്ലാ കുതന്ത്രങ്ങളും പ്രയോഗിച്ചിട്ടും പ്രകൃതി അതിന് വഴങ്ങിക്കൊടുത്തില്ല. സത്യം എന്നത് പരിപാവനമാണ്. എം വി ശ്രേയാംസ് കുമാറിന് സത്യത്തിന്റെ മണമോ നിറമോ അറിയില്ലല്ലോ. ഗീബൽസിന്റെ ശിഷ്യത്വം നേടിയ പിണറായി വിജയനെ ശ്രേയാംസ് കുമാറിന്റെ ഈ ലേഖനത്തിൽ കാണണോ? ശ്രേയാംസ് കുമാർ എഴുതുന്നു, ജീവിതത്തിൽ അകാരണമായി വേട്ടയാടപ്പെട്ടതിന്റെയും വിവാദങ്ങളെ നിർഭയം നേരിടാൻ കാട്ടിയ ധൈര്യത്തെയും കുറിച്ച് പറയുമ്പോൾ സ്വന്തം പാർട്ടിക്കകത്ത് പുതിയ കാലത്തിനനുസരിച്ച് ചിന്തിക്കാനും പ്രവർത്തിക്കാനും മുന്നിട്ടിറങ്ങുന്ന ഭരണാധികാരിയാണ് പിണറായി വിജയൻ. സ്വന്തം പാർട്ടിക്കകത്ത് അത് അവതരിപ്പിച്ച് അംഗീകാരം നേടുന്നു എന്നതാണ് അദ്ദേഹത്തിന്റെ വിജയം. ഇത് എം പി വീരേന്ദ്രകുമാറിന്റെ ഭ്രൂണത്തിലുണ്ടായതാണോ പ്രഭു, അതോ ടെസ്റ്റ് ട്യൂബാണോ? ഫേഷ്. മുഖ്യമന്ത്രിയുടെ നിലപാട് സ്വേച്ഛാധിപത്യപരമെന്ന് എതിരാളികൾ വിമർശിക്കുമ്പോൾ അവർ മനസ്സിലാകാതെ പോകുന്നതും ഇക്കാര്യമാണ്. പോരെ, കോടിയേരി ബാലകൃഷ്ണനെ നിഗ്രഹിക്കുന്നതിൽ അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് കരുതി വെച്ചിരുന്ന പകയുടെ വിഷം ഇപ്പോഴും ശ്രേയാംസ് കുമാറിൽ നിന്ന് വിട്ടുപോയിട്ടില്ല എന്ന് പിന്നീടുള്ള വാചകങ്ങൾ തെളിയിക്കുന്നു. പിണറായി വിജയന്റെ മനുഷ്യത്വമില്ലായ്മ ഏറെ വിമർശിക്കപ്പെട്ടത് സഹപ്രവർത്തകനായ കോടിയേരി ബാലകൃഷ്ണന്റെ മരണത്തിൽ സ്വീകരിച്ച ക്രൂര നിലപാടാണല്ലോ. അവിടെയും ശ്രേയാംസ് കുമാർ എടുത്തിരിക്കുന്ന മുൻകൂർ ജാമ്യം മാനിച്ചെങ്കിലും ഒരു സീറ്റ് പൊതു തെരഞ്ഞെടുപ്പിൽ കൊടുത്തുകൂടെ? കോടിയേരി ബാലകൃഷ്ണൻ അസുഖബാധിതനായപ്പോൾ അദ്ദേഹം കാണിച്ച ശ്രദ്ധയും എനിക്കറിയാം, നൽകിയ സാന്ത്വനവും. പിണറായിയെ പിന്തുടരുക പ്രയാസമാണ്. അദ്ദേഹത്തിന്റെ സ്വഭാവത്തിൽ അന്തർലീനമായ കാര്യങ്ങൾ അനുകരിക്കാൻ ശ്രമിച്ചാൽ വിജയിക്കില്ല. ടോൾസ്റ്റോയ്, ഐൻസ്റ്റീൻ തുടങ്ങിയ അപൂർവം പേരെ ആ നിരയിലുണ്ടാകും. മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെപ്പോൽ നിൻമുഖം, ഇങ്ങനെ എഴുതിയാണ് ശക്തിധരൻ കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. അതെ, എങ്ങനെയാണ് ഒരു മനുഷ്യന് ഇത്തരത്തിൽ ശ്രേയാംസ് കുമാറിനെ പോലെ മാറാൻ കഴിയുന്നത്? ഇത്തരം നൂറുകണക്കിന് ഉദാഹരണങ്ങൾ കൺമുന്നിലുള്ളത് കൊണ്ടാണ് ഇപ്പോൾ പാർട്ടിയിലുള്ളത് അണികളല്ല ആശ്രിതരാണെന്ന് ഞാൻ ആവർത്തിച്ചു പറയുന്നത്. എല്ലാം കണ്ടും കേട്ടും നിസ്സംഗരായിരിക്കുന്നവരായി കേരളത്തിലെ പൊതുസമൂഹം മാറിക്കഴിഞ്ഞു. വരട്ടെ, വരുന്നിടത്ത് വെച്ച് കാണാം.